ജപ്പോൾ മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം തെറ്റായ ശീലം ഉപേക്ഷിക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മളിൽ നല്ല ശീലങ്ങളുണ്ടാവാം, തെറ്റായ ശീലങ്ങളുണ്ടാവാം. നല്ല ശീലങ്ങൾ നമ്മൾക്ക് നല്ല കാര്യങ്ങൾക്ക് ചെയ്യാൻ പ്രേരണ നൽകുന്നു. തെറ്റായ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലെ തെറ്റായ കാര്യങ്ങൾക്ക് പ്രേരണ നൽകുന്നു. തെറ്റായ ശീലങ്ങൾ ഒത്തിരി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കേണ്ട സമയമായി. ഒത്തിരി തെറ്റായ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ശീലങ്ങളെ പിന്തുടരാൻ സാധിക്കില്ല. നല്ല ശീലങ്ങൾ പിന്തുടർന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ വിജയങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ ചെയ്യുന്ന ശീലങ്ങൾ തെറ്റാണോ ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. തെറ്റായ ശീലങ്ങളാണെങ്കിൽ അതിൽ നിന്ന് മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. നല്ല ശീലങ്ങൾ നമ്മൾക്ക് കണ്ടുപഠിക്കാം, കേട്ട് പഠിക്കാം, മറ്റുള്ളവരിൽ നിന്നും പറഞ്ഞറിഞ്ഞ് മനസ്സിലാക്കിയെടുക്കാം. നല്ല ശീലങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ നിരവധിയാണ്. ഒരു വ്യക്തിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ നല്ല ശീലങ്ങൾ കൊണ്ടുവരാൻ, നടപ്പിലാക്കാൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ട് തുടക്കത്തിൽ ഉണ്ടായേക്കാം. എങ്കിൽ പോലും തുടക്കത്തിലെ പ്രയാസങ്ങളെ അതിജീവിക്കാൻ കഴിഞ്ഞാൽ നല്ല ശീലങ്ങൾ കൊണ്ട് ഒത്തിരിയധികം ഗുണങ്ങൾ ഭാവിയിൽ ലഭിക്കും. നമ്മുടെ പൂർവികർ അവരുടെ ജീവിതത്തിൽ നല്ല ശീലങ്ങൾ കൊണ്ടുവന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒത്തിരിയധികം നല്ല ഗുണങ്ങൾ നാം കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞിട്ടുണ്ട്. അവരുടെ ആരോഗ്യത്തിലുണ്ടായ ഗുണങ്ങൾ, അവരുടെ ജീവിത രീതിയിലുണ്ടായ ഗുണങ്ങൾ, അവരുടെ ആയുസ്സിലുണ്ടായ ഗുണങ്ങൾ, എത്രയോ ഗുണങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞിട്ടുണ്ട്. നമ്മൾക്കും അവർക്കും ഇടയിൽ ഉണ്ടായ വ്യത്യാസങ്ങൾ തിരിച്ചറിയാൻ സാധിക്കണം. നമ്മൾ തലമുറകൾ കടന്നു വന്നപ്പോൾ എന്തെല്ലാം തെറ്റായ ശീലങ്ങളെ നമ്മൾ പഠിക്കാൻ തുടങ്ങി, തെറ്റായ ശീലങ്ങളെ സ്വീകരിക്കാൻ തുടങ്ങി, ശീലിക്കാൻ തുടങ്ങി. ഒത്തിരി നാളുകൾ കഴിയുമ്പോഴായിരിക്കും പലപ്പോഴും തെറ്റായ ശീലങ്ങളുടെ റിസൾട്ട് ലഭിക്കുക. തെറ്റായ ശീലങ്ങൾ ഉണ്ടാകുന്ന വേദനകൾ എത്രത്തോളമാണെന്ന് പറയാൻ സാധിക്കുകയില്ല. ഒത്തിരി നാളുകൾ ഒരുപക്ഷെ എടുത്തേക്കാം തെറ്റായ ശീലങ്ങളുടെ ഭവിഷ്യത്തുകൾ തിരിച്ചറിയാനായിട്ട്. നമ്മൾ ഒത്തിരി നാളുകൾ തെറ്റായ ശീലത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചകൾക്ക് അതൊരു തടസ്സമായി മാറിയേക്കാം. തെറ്റായ ശീലങ്ങളെ നമ്മൾ തന്നെ മാറ്റിയെടുക്കണം. നല്ല ശീലങ്ങൾ ശീലിക്കാൻ തുടങ്ങണം. അതിന് നല്ല ശീലങ്ങളെ ശീലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അതിൻ്റെ ഗുണങ്ങളറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ തെറ്റായ ശീലങ്ങൾ ഉപേക്ഷിക്കാൻ നമുക്കൊരു പ്രോത്സാഹനം ലഭിച്ചേക്കാം. നമ്മളിൽ പലർക്കും നല്ല ശീലങ്ങൾ കൊണ്ടുവരാൻ സാധിക്കാത്തതിൻ്റെ പ്രധാന കാരണം അറിവില്ലായ്മയാണ്. നല്ല ശീലങ്ങൾ എങ്ങനെ തുടങ്ങാൻ സാധിക്കുമെന്ന് ഒരുപക്ഷെ നമുക്ക് ആരിൽ നിന്നും അറിവ് ലഭിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവില്ല, കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ അന്വേഷിച്ചാൽ മാത്രമേ നമ്മൾ അന്വേഷിക്കുന്ന കാര്യങ്ങൾ ലഭിക്കുകയുള്ളൂ. നമ്മൾ നല്ല ശീലങ്ങൾ അന്വേഷിച്ചിട്ടില്ല എന്നതാണ് നല്ല ശീലങ്ങൾ ശീലിക്കാത്തതിൻ്റെ ചുരുക്കം. നല്ല ശീലങ്ങൾ ശീലിക്കാൻ തുടങ്ങിയാൽ ഒത്തിരിയേറെ നല്ല മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും എന്നത് ഉറപ്പുള്ള കാര്യമാണ്. നല്ല ശീലങ്ങൾ കൊണ്ടുവരണം. ഭാവിയിൽ നല്ല ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കൊണ്ടുവരേണ്ട കാര്യം നല്ല ശീലങ്ങളാണ്. സമയം നമ്മളിൽ നിന്നും പെട്ടെന്ന് അകന്നകന്ന് പോകും. നമ്മൾ നല്ല ശീലങ്ങൾ കൊണ്ടുവരാൻ വൈകിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒത്തിരിയധികം നേട്ടങ്ങളാണ് നഷ്ടപ്പെട്ടു പോകുമെന്ന് തിരിച്ചറിയണം. നല്ല ശീലങ്ങൾ എത്ര നേരത്തെ കൊണ്ടുവരാൻ സാധിക്കുമോ അത്ര നേരത്തെ നമ്മൾക്ക് വിജയസാധ്യത കൂടുതലായിരിക്കും. മറ്റുള്ളവരിൽ നല്ല ശീലങ്ങളാണോ തെറ്റായ ശീലങ്ങളാണോ ഉള്ളതെന്ന് അല്ല നമ്മൾ അന്വേഷിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏത് ശീലത്തിനാണ് പിന്തുടരുന്നതെന്നാണ് അന്വേഷിക്കേണ്ടത്. നമ്മൾ ശീലിക്കുന്നത് ശരിയോ തെറ്റോ എന്ന് അവലോകനം ചെയ്യണം. നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്ന് തിരിച്ചറിയാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, അതിന് മാറ്റാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല ശീലങ്ങൾ സ്വീകരിക്കാൻ സാധിക്കും. തെറ്റായ ശീലങ്ങൾ എന്ന് നമുക്ക് നിർത്താൻ സാധിക്കുന്നുവോ അന്നാണ് നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. തെറ്റായ ശീലങ്ങൾ ഒരിക്കലും ആരിൽ നിന്നും പഠിക്കാനിടയാവരുത്. തെറ്റായ ശീലങ്ങൾ നമുക്ക് ഒരുപക്ഷെ ഒരുപാട് സൗകര്യങ്ങൾ, സുഖങ്ങൾ നൽകിയേക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ ഫലങ്ങൾ നമ്മൾ തിരിച്ചറിയുക ഒത്തിരി വൈകിയായിരിക്കും.
തെറ്റായ ശീലം നമ്മളൊരിക്കലും പിന്തുടരരുത്. തെറ്റായ ശീലങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കരുത്. തെറ്റായ ശീലങ്ങളെ അകറ്റി നിർത്താനാണ് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും മനസ്സിലാക്കിക്കേണ്ടതും. തെറ്റായ ശീലങ്ങളെ നമ്മുടെ ജീവിതത്തിലെ ഒത്തിരിയേറെ നല്ല നിമിഷങ്ങളെയാണ് ഇല്ലാതെയാക്കുന്നത്. തെറ്റായ ശീലങ്ങൾ ഒരു പക്ഷേ പിന്തുടർന്നില്ലെങ്കിൽ ഇന്നും ഒത്തിരിയധികം സന്തോഷങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായേനെ. നമ്മൾ തെറ്റായ ശീലങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾക്ക് സന്തോഷിക്കാൻ സാധിക്കാതെ പോകുന്നത്. തെറ്റായ ശീലങ്ങൾ നമ്മുടെ ചുറ്റുപാടും നമ്മൾ കണ്ട് വളർന്നിട്ടുണ്ട്. അതെല്ലാം തെറ്റാണെന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും തെറ്റായ ശീലങ്ങൾ ഉപേക്ഷിക്കാനോ തെറ്റായ ശീലങ്ങൾക്ക് അടിമപ്പെടാതിരിക്കാനോ നമ്മൾ ശ്രമിക്കാറില്ല. തെറ്റായ ശീലങ്ങൾക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ സൗന്ദര്യം, സന്തോഷം എല്ലാം നഷ്ടപ്പെട്ടേക്കാം. നമ്മൾ ആരും തെറ്റായ ശീലങ്ങൾക്ക് അടിമപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതം ആസ്വദിക്കാൻ നല്ല ശീലങ്ങളെ നമ്മൾ കൂട്ടുപിടിക്കണം. തെറ്റായ ശീലങ്ങൾ നമ്മൾ ഒരിക്കലും അനുകരിക്കാനോ അതിന് വേണ്ടിയിട്ട് സമയം മെനക്കെടാനോ ശ്രമിക്കാതിരിക്കുക. തെറ്റായ ശീലങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും നമ്മൾ ഒത്തിരിയധികം അനുഭവത്തിലൂടെ പഠിച്ചിട്ടുണ്ട്. തെറ്റായ ശീലങ്ങളെ ആർക്കും അനുകരിക്കാൻ തോന്നാതിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടങ്ങളുണ്ടാക്കുവാനായി തെറ്റായ ശീലങ്ങൾ കൊണ്ട് സാധിക്കുകയുള്ളൂ എന്നല്ലാതെ യാതൊരു ഗുണവുമില്ല എന്ന് നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. തെറ്റായ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കാൻ നമുക്ക് കഴിയണം. നല്ല ശീലങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ, നല്ല ശീലങ്ങളെ പിന്തുടരാൻ, നല്ല ശീലങ്ങൾ വഴി വിജയം കണ്ടെത്താൻ, നല്ല ശീലങ്ങളിലൂടെ സഞ്ചരിക്കാൻ നമ്മൾക്ക് കഴിയണം. നമ്മൾ എത്രയധികം മോശം അവസ്ഥകളിലൂടെ കടന്നു പോയാൽ പോലും നല്ല ശീലങ്ങളെ പിന്തുടരാനായിട്ട് ശ്രമിക്കണം. തെറ്റായ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളാണ് ഇല്ലാതെയാക്കുന്നത്. തെറ്റായ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ വിലപ്പെട്ട സമയങ്ങളാണ് നഷ്ടപ്പെടുത്തുന്നത്. തെറ്റായ ശീലം എന്ന് നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നുവോ അന്നാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങൾ തിരിച്ചു കിട്ടുക. നമ്മുടെ ജീവിതത്തിലെ നല്ല മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തെറ്റായ ശീലങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. തെറ്റും ശരിയും തിരിച്ചറിയാനായിട്ട് നമ്മൾക്ക് അറിവ് വേണം.
ശരിയായ തിരിച്ചറിവ് വേണം. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കണം. നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ കണ്ടെത്തേണ്ടത് നമ്മളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സമയം എങ്ങനെ ചിലവഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ സമയം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കണോ തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കണോ എന്ന് നമ്മൾ തീരുമാനിക്കണം. തെറ്റായ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പിന്തുടർന്നാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ പലതും നമ്മൾ പലപ്പോഴും അനുഭവിച്ചറിയുമ്പോഴേക്കും തിരുത്താനാവാത്ത സമയമായി പോയിട്ടുണ്ടാകാം. തിരുത്തേണ്ടത് തിരുത്തേണ്ട സമയത്ത് തന്നെ തിരുത്താനായിട്ട് സാധിക്കണം. തെറ്റായ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യം നമുക്കുണ്ടായെങ്കിൽ നമ്മളിൽ പലരും തെറ്റായ ശീലങ്ങളെ ഉപേക്ഷിച്ചേനെ. തെറ്റായ ശീലങ്ങൾ കൊണ്ടുവരുന്ന നഷ്ടങ്ങൾ തിരിച്ചെടുക്കാനോ നികത്താനോ ഒരു പക്ഷേ സാധിച്ചെന്ന് വരില്ല. നമ്മൾ ഭാവിയിൽ ദുഃഖിക്കേണ്ട എന്ന ആഗ്രഹമുണ്ടെങ്കിൽ തെറ്റായ ശീലങ്ങളെ ഇപ്പോഴേ ഉപേക്ഷിക്കാൻ തയ്യാറാവുക. തെറ്റായ ശീലങ്ങൾ അത്ര പെട്ടെന്ന് എളുപ്പത്തിൽ ഒരു പക്ഷേ നമുക്ക് ഉപേക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് വരാം. എങ്കിൽ പോലും അതിനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായിട്ട് ഉണ്ടാവുക തന്നെ വേണം. എങ്കിലാണ് പതിയെ പതിയെ നമ്മുടെ തെറ്റായ ശീലങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയുക. തെറ്റായ ശീലങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ശക്തമായിട്ട് കഠിനാധ്വാനം ചെയ്യുക. നല്ല ശീലങ്ങളെ പിന്തുടരാനായിട്ട് നമ്മൾ പിന്തുടർന്നാൽ, നല്ല ശീലങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ സ്വാഭാവികമായിട്ട് തെറ്റായ ശീലങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു പോകും. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്ന് നല്ല ശീലങ്ങൾ മാത്രം സ്വീകരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ, സംതൃപ്തി എല്ലാം നിറയാൻ, നല്ല ശീലങ്ങളെ കൊണ്ടുവരാൻ, നല്ലൊരു ആരോഗ്യം, നല്ല ഉന്മേഷം എല്ലാം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തെറ്റായ ശീലങ്ങൾ ഉപേക്ഷിക്കണം. തെറ്റായ ശീലങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നല്ല ശീലങ്ങളെ പിന്തുടരാൻ നമ്മളെല്ലാവർക്കും സാധിക്കട്ടെ.